നമസ്കാരം. തിരുവനന്തപുരത്ത് വെഞ്ഞാറമൂടിൽ സ്വന്തം കുടുംബാംഗങ്ങളെ അടക്കം 5 പേരെ കൂട്ടക്കൊല ചെയ്ത Afan എന്ന 23 വയസ്സുകാരനായ കൊടും കുറ്റവാളിയുടെ ചിത്രങ്ങൾ ആ തുടക്കത്തിൽ മാധ്യമങ്ങൾ നമ്മളെ കാണിച്ചുകൊണ്ടിരുന്നത് ഇതുപോലുള്ള ചിത്രങ്ങളായിരുന്നു. ഇത് കാണുന്ന ഏതൊരാളും വിചാരിക്കുന്നത് എന്താ, 23 വയസ്സ് മാത്രമുള്ള ഒരു നിഷ്കളങ്കനായിട്ടുള്ള ചെറുപ്പക്കാരൻ എന്നായിരിക്കും കരുതുക. എന്തോ അതിശക്തമായിട്ടുള്ള കാരണങ്ങളൊക്കെ ഉണ്ടാവാം, അതുകൊണ്ടായിരിക്കും ഇത്ര ക്രൂരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തത് എന്നൊക്കെ നമ്മൾ ഇങ്ങനെ തെറ്റിദ്ധരിച്ചു. എന്നാൽ ഓരോ ദിവസവും അതിന് പിന്നിലുള്ള കാരണങ്ങൾ പുറത്തേക്ക് വരുമ്പോഴാണ് ഇതൊക്കെ ഇങ്ങനെ കൂട്ടക്കൊല ചെയ്യാനും മാത്രം അത്ര വലിയ കാര്യമാണോ എന്ന് ആരും ചിന്തിച്ചു പോകുന്നത്. കടബാധ്യത ഒക്കെ സംഭവിച്ചാൽ സാധാരണ രീതിയിൽ ആത്മഹത്യയൊക്കെ ചെയ്യുന്നതായിട്ടുള്ള വാർത്തകളാണ് നമ്മൾ കേട്ടിരിക്കുന്നത്. എന്നാൽ യാതൊരു തെറ്റും ചെയ്യാത്ത നിരപരാധികളായിട്ടുള്ള ഇയാളുമായിട്ട് പോലും ബന്ധമില്ലാത്ത ഇയാളുടെ പെൺസുഹൃത്തിനെ പോലും കൊല്ലുന്ന രീതിയിൽ, അതും കേട്ടുകേൾവിയൊന്നുമില്ലാത്ത രീതിയിൽ, ഭീകരന്മാരോ തീവ്രവാദികളോ ഒക്കെയാണ് സാധാരണ കൂടമൊക്കെ ഉപയോഗിച്ചു അല്ലെങ്കിൽ ചുറ്റിയൊക്കെ ഉപയോഗിച്ചു തലയൊക്കെ തല്ലി പൊളിച്ചിട്ട് കൊല്ലുന്നത്. ആ രീതിയിലൊരു 23-കാരൻ ചെയ്തിരിക്കുന്നു. അയാളെപ്പറ്റിയുള്ള തുടക്കത്തിലുള്ള ചിത്രങ്ങളും അയാളെപ്പറ്റിയുള്ള വർണ്ണനകളും പക്ഷേ അതിന് നേരെ ഘടക വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. അയാൾ ദീനിയായ ചെറുപ്പക്കാരനായിരുന്നെന്നും സ്ഥിരമായി പള്ളിയിൽ പോകുന്ന ആളാണെന്നും 5 നേരം നിസ്കരിക്കുന്ന ആളായിരുന്നു എന്ന തരത്തിലുള്ള ചില ആളുകളുടെ അഭിപ്രായങ്ങൾ പുറത്തേക്ക് വരുന്നു. നാട്ടിലെല്ലാവർക്കും വേണ്ടപ്പെട്ട ആളെന്ന്, അയാളെ ഇങ്ങനെയൊന്നും ചിന്തിച്ചില്ല എന്ന തരത്തിൽ ചില കാര്യങ്ങൾ വരുന്നു. ഇത് ഇയാളുടെ കേസിൽ മാത്രമല്ല, ഈ അടുത്ത കാലത്തായിട്ട് നടന്ന ഒട്ടുമിക്ക കുറ്റകൃത്യങ്ങളിലും മാധ്യമങ്ങൾ വഴിയോ അല്ലെങ്കിൽ മറ്റാരെങ്കിലുമൊക്കെ വഴിയോ ഇതുപോലെ ചില വെള്ളപൂശലുകൾ നടത്തുന്നതായിട്ട് കാണാം. ഇത് ഇവിടെ ഒരു അഫാനാണ് എങ്കിൽ കുറേ കാലത്തിന് മുമ്പ് മീശ വിനീത് എന്നറിയപ്പെടുന്ന സോഷ്യൽ മീഡിയയിലൊക്കെ, പ്രത്യേകിച്ചും ഇൻസ്റ്റയിലൊക്കെ ഈ ചുണ്ടും നാവും ഒക്കെ ചോപ്പിച്ച് പുട്ടിയൊക്കെ ഇട്ട് ഫിൽട്ടർ ചെയ്ത ചിത്രങ്ങളും വീഡിയോ ഒക്കെ ഇടുന്ന ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. അയാൾ പീഡനവും മോഷണവും അടക്കം നിരവധി കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. പിന്നീട് പോലീസ് കസ്റ്റഡിയിലിരിക്കെ അയാളുടെ ശരിക്കുള്ള ചിത്രം കണ്ടപ്പോഴാണ് അയാളുടെ ആരാധികമാരായിട്ടുള്ള കാന്താരികൾ ഞെട്ടിത്തരിച്ചു പോയത്. ഇതാണോ ഞങ്ങളുടെ വിനീതേട്ടൻ എന്ന് തോന്നിപ്പിക്കുന്നത്. പിന്നെ ഗ്രീഷ്മ, കാഷായം ഗ്രീഷ്മ അഥവാ ജ്യൂസ് ഗ്രീഷ്മ എന്നൊക്കെ സോഷ്യൽ മീഡിയ കളിയാക്കി വിളിക്കുന്ന ഗ്രീഷ്മയുടെ കേസിലും ഇതുപോലെ തന്നെയായിരുന്നു. ഗ്രീഷ്മ മിടുക്കിയായിട്ടുള്ള കുട്ടിയാണ്, ഷീസ് സ്മാർട്ടെന്ന് ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥ തന്നെ മാധ്യമപ്രവർത്തകരോട് പറയുന്നു, റാങ്ക് ഹോൾഡറാണെന്ന തരത്തിലൊക്കെ പറയുന്നു. ഇവിടൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ എന്താണ് സമൂഹത്തിന് കൊടുക്കുന്ന ഒരു സന്ദേശം? അതായത് തന്നെ ഒരാൾ അല്ലെങ്കിൽ ഒരു കൂട്ടം ആളുകൾ ബലാത്സംഗം ചെയ്യാൻ വേണ്ടി വരുമ്പോൾ പ്രാണരക്ഷാർത്ഥം ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു സ്ത്രീ കൊലപാതകം നടക്കുന്നു അല്ലെങ്കിൽ തിരിച്ചാക്രമിക്കുന്നു. അത്തരക്കാരെയൊക്കെ ഒരുപക്ഷെ നിയമത്തിൻ്റെ അതായിട്ടുള്ള രീതിയിൽ ആദ്യം അറസ്റ്റൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ളവരെ പറ്റി ഇതുപോലെയൊക്കെ എന്തെങ്കിലും അഭിപ്രായം പറയുകയോ അല്ലെങ്കിൽ വാർത്തയൊക്കെ ചെയ്യുകയോ നമുക്കത് അതിനെ ന്യായീകരിക്കാം, അല്ലെങ്കിൽ അത് ഓക്കെ പോട്ടെ എന്ന് വെച്ച് നമുക്ക് കരുതാം. എന്നാൽ ഒരാളും ചെയ്യാത്ത തരത്തിലുള്ള കൊടും കുറ്റകൃത്യങ്ങൾ ചെയ്ത ആളുകളെയൊക്കെ എന്തിനാണ് ഇങ്ങനെ വെള്ളയടിക്കുകയും പുട്ടിയടിക്കുകയൊക്കെ ചെയ്യുന്നത് എന്നത്ര ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല. ഒരാളെ കുറേ ആളുകൾ കൊല്ലാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ, ഒരു പുരുഷൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അവൻ പ്രാണരക്ഷാർത്ഥം തിരിച്ചാക്രമിച്ചു, ചിലർ കൊല്ലപ്പെട്ടു. അതിൽ പോലും നമുക്ക് ഓക്കെ, ഒരു തെറ്റും ചെയ്യാത്ത ഒരാൾ ആ കുറ്റകൃത്യത്തിലേക്ക് അയാൾ പെട്ടുപോയതാണ്, അയാൾ അറിയാതെ ചെയ്തു പോയതാണ് എന്ന തരത്തിൽ വേണമെങ്കിൽ പറയാം. പക്ഷേ ഇവിടെ ഈ മാധ്യമപ്രവർത്തകരും അല്ലെങ്കിൽ മറ്റുള്ള ആളുകളും അത്തരം കാര്യങ്ങളല്ല ചെയ്യുന്നത്. അങ്ങേയറ്റം നെഗറ്റീവ് പബ്ലിസിറ്റി ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ആളുകളെയെങ്കിലും പ്രലോഭിപ്പിക്കുന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇവർ മനഃപൂർവ്വമോ അല്ലാതെ പടച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്. കുറേ കാലത്തിന് മുന്നേ ISൽ പോയ ചെറുപ്പക്കാരെ പറ്റി പറഞ്ഞ് അവരവിടെ ആട് മേയ്ക്കാൻ പോയതാണ്. പിന്നീട് ഈ ഭീകരവാദികളെയൊക്കെ അറസ്റ്റ് ചെയ്ത വാർത്ത കാണുമ്പോൾ പൂവിനെയും പൂമ്പാറ്റയുമൊക്കെ സ്നേഹിച്ചിരുന്നായിരുന്നു ആ ഹിക്ക അല്ലെങ്കിൽ ആ ദീനിയായ യുവാവ് എന്ന തരത്തിൽ വാർത്ത കൊടുക്കുന്നത് നമ്മൾ കണ്ടു. ഗ്രീഷ്മയെ പറ്റി പറഞ്ഞ അഭിപ്രായങ്ങൾ കണ്ടു, വിനീതിനെ പറ്റി പറഞ്ഞ അഭിപ്രായങ്ങൾ കണ്ടു, അല്ലെങ്കിൽ കാണിച്ച ചിത്രങ്ങൾ കണ്ടു. ഏറ്റവും ഒടുവിലായിട്ട് ഈ Afan. ഇവിടെ ജാതിയോ മതമോ ഒന്നുമല്ല പറയുന്നത്. നമ്മുടെ മാധ്യമപ്രവർത്തകർ അറിഞ്ഞോ അറിയാതെയോ അവർ കൊടുക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. ആദ്യമായിട്ട് പുറത്തേക്ക് വരുന്ന വാർത്തയും ചിത്രങ്ങളൊക്കെ ആയിരിക്കും കൂടുതൽ അത് വൈറലാവുകയും ആളുകളിലേക്ക് എത്തുകയും ചെയ്യുക. അത് അവരുടെ മനസ്സിൽ കയറി അങ്ങ് പതിയുകയും ചെയ്യുക. അതുകൊണ്ടാണ് ഈ അഫാൻ്റെ കേസിൽ ആദ്യമായിട്ട് പുറത്തേക്ക് വന്ന ചിത്രങ്ങൾ കാണുമ്പോൾ 23 വയസ്സുകാരനായിട്ടുള്ള വളരെ ചെറുപ്പക്കാരനായിട്ടുള്ള നിഷ്കളങ്കനായിട്ടുള്ള ഒരു യുവാവാണല്ലോ ഇങ്ങനെ ചെയ്തത് എന്ന ഒരു സഹാനുഭൂതി നമ്മുടെ ഉള്ളിൽ ഉടലെടുക്കും. എന്നാൽ പോലീസ് കസ്റ്റഡിയിൽ നിൽക്കുന്ന അയാളെ കണ്ടാലോ ഉള്ളിൽ കുറ്റബോധത്തിൻ്റെ ഒരു തരിമ്പ് പോലുമില്ലാത്ത, ചെയ്ത കുറ്റകൃത്യങ്ങളെപ്പറ്റി യാതൊരു കുറ്റബോധവുമില്ലാതെ എന്തിനേയും കൂസാതെ നിൽക്കുന്ന ഒരു സൂക്ഷ്മ ദൃഷ്ടി നോക്കിക്കഴിഞ്ഞാൽ ഉള്ളിൽ തന്നെ കുടിലതയുള്ള ഒരു ചെറുപ്പക്കാരനായിട്ടാണ് നമുക്ക് കാണുന്നത്. അപ്പോൾ ആദ്യം നമ്മളെ കാണിച്ച ചിത്രവും ഈ കാണുന്ന യഥാർത്ഥത്തിലുള്ള ചിത്രവും തമ്മിൽ വലിയ വ്യത്യാസമുണ്ടോ എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇത് തന്നെയാണ് മീശ വിനോദിൻ്റെ കാര്യത്തിലാണെങ്കിലും ഗ്രീഷ്മയുടെ കാര്യത്തിൽ ചിത്രം വെച്ചിട്ടല്ല അവർ ഈ അഭ്യാസം കാണിച്ചത്, പകരം ചില അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയാണ്. ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സമൂഹത്തിൽ തെറ്റായ സന്ദേശമാണ് കൊടുക്കുന്നത്. പുതിയ കാലത്തെ പുതിയ കുട്ടികൾ, പ്രത്യേകിച്ചും 2000 ഒക്കെ കഴിഞ്ഞു വരുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം റീലാണ് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയാണ് ജീവിതത്തിൻ്റെ നല്ല പ്രാധാന്യമുള്ള സംഗതി എന്നൊക്കെ വിചാരിക്കുന്ന കുറേ ആളുകളുണ്ട്. അത്തരം ആളുകൾ നെഗറ്റീവ് പബ്ലിസിറ്റി ആണെങ്കിലും ശരി നാല് പേര് അറിയണം, അറിയാൻ വേണ്ടി എന്തും കാണിക്കാൻ മടിയില്ലാത്ത ആളുകളെയൊക്കെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തത്. അതിനാൽ തീർച്ചയായിട്ടും അതീവ ഗുരുതരമായിട്ടുള്ള അതീവ തീവ്രമായിട്ടുള്ള ചില കുറ്റകൃത്യങ്ങൾ ചെയ്ത ഒരു വ്യക്തിയെ അയാളിനി അയാളുടെ ഭൂതകാലത്ത് എത്ര നല്ലവരാണെങ്കിലും ശരി ചുമ്മാതെ വെറുതെ പുട്ടിയിട്ട് വെളുപ്പിക്കാനോ അല്ലെങ്കിൽ ദീനിയായിരുന്നെന്നോ നല്ലവനായിരുന്നെന്നോ നന്മവനായിരുന്നെന്നോ തരത്തിലൊന്നും വാർത്ത കൊടുക്കാതിരിക്കുകയാണ് മാധ്യമപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ചെയ്യാവുന്ന നല്ല പ്രവൃത്തി. കാരണം കാലം ഇതാണ് എന്ന് ഓർക്കുക.